ചിലവ് കുറഞ്ഞതും സൗകര്യപ്രദവുമായ യാത്രാമാർഗമായാണ് ട്രെയിൻ യാത്രയെ പരിഗണിക്കുന്നത്. യാത്രക്കാർ നേരിടേണ്ടി വരുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് കൺഫേം ടിക്കറ്റ് ലഭിക്കുക എന്നത്. അതേസമയം ബുക്ക് ചെയ്ത ടിക്കറ്റിന്റെ യാത്രാ തീയതി മാറ്റുന്നതിനോ ടിക്കറ്റ് മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് മാറ്റുന്നതിനോ നിലവിൽ യാത്രക്കാർ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്ത് വീണ്ടും ബുക്ക് ചെയ്യുകയാണ് പതിവ്. അത്തരം സന്ദർഭങ്ങളിൽ കൺഫേം ടിക്കറ്റ് ലഭിക്കുക ദുഷ്കരമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം അവതരിപ്പിച്ചിരിക്കുകയാണ് റെയിൽവേ. യാത്രക്കാർക്ക് കൺഫേം ടിക്കറ്റിൽ പേരല്ലെങ്കിൽ യാത്രാ തീയതി മാറ്റാനുള്ള സൗകര്യം ഇനി മുതൽ ലഭ്യമാണ്. അതിനായി ടിക്കറ്റ് റദ്ദാക്കേണ്ട ആവശ്യമില്ല. ടിക്കറ്റിൽ പേര് മാറ്റുന്നതിനായി ടിക്കറ്റിലെ പേര് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റുന്നതിനുള്ള ഓപ്ഷൻ റിസർവേഷൻ കൗണ്ടറിൽ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്ക് മാത്രമാണ് നിലവിൽ അനുവദിക്കുക. ഓൺലൈൻ ടിക്കറ്റുകൾക്ക് ഈ സൗകര്യം ലഭ്യമല്ല. ബുക്ക് ചെയ്ത ആളുമായി അടുപ്പമുള്ള കുടുംബാംഗത്തിന്റെ, അതായത് മാതാവ്, പിതാവ്, സഹോദരി, മകൻ, മകൾ ഇവരുടെ പേരിലേക്ക് ടിക്കറ്റ് മാറ്റാവുന്നതാണ്. ഒരു ഗ്രൂപ്പിനായി വിദ്യാർത്ഥി അല്ലെങ്കിൽ ഓഫീസ് ഗ്രൂപ്പ് പോലെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിലെ ഒരു അംഗത്തിന്റെ പേരിലേക്ക് ടിക്കറ്റ് മാറ്റാവുന്നതാണ്. പേര് മാറ്റാനുള്ള പ്രക്രിയ: ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പെങ്കിലും അടുത്തുള്ള റെയിൽവേ റിസർവേഷൻ കൗണ്ടർ സന്ദർശിക്കുക. പേര് മാറ്റാനുള്ള അഭ്യർത്ഥനാ ഫോം നൽകുക. ടിക്കറ്റ് ബുക്ക് ചെയ്ത ആളുടെയും Ticket Transfer ചെയ്യുന്ന വ്യക്തിയുടെയും ID proof നൽകുക. രേഖകൾ പരിശോധിച്ച ശേഷം റെയിൽവേ ഉദ്യോഗസ്ഥൻ പുതിയ യാത്രക്കാരന്റെ പേരുപയോഗിച്ച് ടിക്കറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഒരു യാത്രക്കാരന് ഒരു തവണ മാത്രമേ പേര് മാറ്റാൻ കഴിയൂ എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രാ തീയതി മാറ്റാനുള്ള പ്രക്രിയ: ട്രെയിൻ പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുമ്പ് റിസർവേഷൻ കൗണ്ടർ സന്ദർശിക്കുക. യാത്രാ തീയതി മാറ്റാനുള്ള അഭ്യർത്ഥനയ്ക്കൊപ്പം നിങ്ങളുടെ യഥാർത്ഥ ടിക്കറ്റ് സമർപ്പിക്കുക. പുതിയ യാത്രാ തീയതിയിൽ ടിക്കറ്റ് ലഭ്യമാണോ എന്ന് പരിശോധിച്ച ശേഷം റെയിൽവേ ഉദ്യോഗസ്ഥൻ പുതിയ ടിക്കറ്റ് നൽകുന്നതാണ്. സ്ഥിരീകരിച്ച അല്ലെങ്കിൽ IRC ടിക്കറ്റുകൾക്ക് മാത്രമാണ് തീയതി മാറ്റാനുള്ള ഓപ്ഷൻ അനുവദിച്ചിരിക്കുന്നത്. തൽക്കാൽ ടിക്കറ്റുകൾക്ക് ഈ സൗകര്യം ലഭ്യമല്ല. ഓരോ യാത്രക്കാരനും ഒരു തവണ മാത്രമേ യാത്രാ തീയതി മാറ്റാൻ കഴിയൂ. സീറ്റ് ലഭ്യതയ്ക്കനുസരിച്ചാണ് പുതിയ ടിക്കറ്റ് അനുവദിക്കുക. റിസർവേഷൻ കൗണ്ടറിൽ ബുക്ക് ചെയ്യുന്ന ഓഫ്ലൈൻ ടിക്കറ്റുകൾക്കാണ് യാത്രാ തീയതി മാറ്റാനുള്ള സൗകര്യം ലഭ്യമായിരിക്കുന്നത്. ഓൺലൈൻ ടിക്കറ്റുകൾക്ക് ഈ സൗകര്യം ലഭ്യമല്ല. ടിക്കറ്റ് റദ്ദാക്കലുകൾ പരമാവധി കുറച്ച് കൂടുതൽ സൗകര്യങ്ങൾ നൽകി യാത്രക്കാർക്ക് ബുക്കിംഗ് തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് റെയിൽവേ ഈ പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ ട്രെയിനുകളിൽ യാത്രക്കാർക്ക് നൽകുന്ന പുതപ്പുകളുടെ ഗുണനിലവാരവും ശുചിത്വവും സംബന്ധിച്ച് നിരവധി ആശങ്കകളും ചർച്ചകളും ഉയർന്നു വന്നിരുന്നു. ദീർഘദൂര യാത്രകൾക്കായി പലപ്പോഴും സ്ലീപ്പർ ക്ലാസും AC കോച്ചും ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്നവരായിരിക്കും പലരും. AC കോച്ചിൽ യാത്ര ചെയ്യുമ്പോൾ തലയിണയും പുതപ്പുമടക്കം റെയിൽവേ ജീവനക്കാർ യാത്രക്കാർക്ക് നൽകാറുമുണ്ട്. എന്നാൽ അടുത്തിടെ റെയിൽവേ ജീവനക്കാർ തന്നെ നടത്തിയ വെളിപ്പെടുത്തലിനൊടുവിലാണ് വിവാദങ്ങൾ ഉടലെടുത്തത്. പുതപ്പുകൾ മാസത്തിലൊരിക്കൽ മാത്രമേ കഴുകാറുള്ളൂ എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇത് വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. ഒടുവിൽ പുതിയ തീരുമാനവുമായി എത്തിയിരിക്കുകയാണ് റെയിൽവേ. യാത്രക്കാർക്ക് നൽകുന്ന പുതപ്പുകൾ ഇനി മുതൽ ഓരോ 15 ദിവസം കൂടുമ്പോഴും കഴുകണമെന്നാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. രണ്ടാഴ്ച കൂടുമ്പോൾ ചൂടുള്ള നഫ്താലിൻ ആവിയിൽ അണുവിമുക്തമാക്കുകയും ചെയ്യും. ജമ്മു, ദിബ്രുഗഡ് രാജധാനി ട്രെയിനുകളിലെ എല്ലാ പുതപ്പുകളും അൾട്രാ വയലറ്റ് ലൈറ്റ് ഉപയോഗിച്ച് അണുക്കളെ കൊല്ലുന്ന UV robotic sanitisation എല്ലാ റൗണ്ട് ട്രിപ്പിനു ശേഷം നടത്തുമെന്നും നോർത്തേൺ റെയിൽവേ വക്താവ് ഹിമാൻഷു ശേഖർ അറിയിച്ചു. നഫ്താലിൻ ആവിയിൽ പുതപ്പുകൾ അണുവിമുക്തമാക്കുന്നത് സമയമെടുക്കുന്ന പ്രക്രിയയാണെങ്കിലും ഏറ്റവും ഫലപ്രദമായ രീതിയാണ്. ഓരോ ഉപയോഗത്തിനു ശേഷവും കോട്ടൺ തുണിത്തരങ്ങൾ യന്ത്രവൽകൃത അലക്കുശാലകളിൽ കൊടുത്തു കഴുകുമെന്നും അദ്ദേഹം അറിയിച്ചു. 2010-ന് മുമ്പ് 23 മാസത്തിലൊരിക്കലാണ് പുതപ്പുകൾ കഴുകിയിരുന്നത്. പിന്നീട് അത് മാസത്തിലൊരിക്കൽ എന്ന രീതിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ ഇത് 15 ദിവസമായി. ഇന്ത്യൻ റെയിൽവേ രാജ്യത്തുടനീളമുള്ള യാത്രക്കാർക്ക് പ്രതിദിനം 6 ലക്ഷത്തിലധികം പുതപ്പുകൾ നൽകുന്നുണ്ട്. വടക്കൻ റെയിൽവേ സോണിൽ പ്രതിദിനം 1 ലക്ഷത്തിലധികം പുതപ്പുകളും ബെഡ് റോളുകളും വിതരണം ചെയ്യുന്നുമുണ്ട്. News desk, Keralakaumudi.